Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ്. ഇന്നലെ നടന്ന വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ്.
യെസ്,
ലാലേട്ടൻ വന്നു, ഒരു ക്ലാസ് റൂം തുറന്നു. ഏതാണ് സ്റ്റാൻഡേർഡ്? ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സിന്റെ താഴെ പോവും ചില സമയങ്ങളിൽ. നമ്മൾ ക്ലാസ് റൂം തുറന്നു പറഞ്ഞപ്പോ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ് എപ്പിസോഡാ.
ആ ആ അതെ, നല്ല
പക്ഷെ നല്ല എൽ പി സ്കൂളിനെക്കാട്ടിലും നിലവാരം കുറഞ്ഞ എപ്പിസോഡായിരുന്നു.
ലാലേട്ടൻ വരുന്നു, മാഷായിട്ട് ലാലേട്ടൻ. കുറേ എൽ പി സ്കൂൾ കുട്ടികൾ മുന്നിലിരിക്കുന്നു. അവരോട് ചോദ്യം ചോദിക്കുകയാണ്. ഒന്നും രണ്ടും എത്ര, മൂന്നും നാലും എത്ര, അഞ്ചും ആറും എത്ര?
എന്തൊരവസ്ഥ.
അപ്പോൾ അതിന് മറുപടി തരും. ഉത്തരം വളരെ സിമ്പിളാണല്ലോ, കണക്കാണല്ലോ ചോദിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
ഉത്തരം സോണിയാഗാന്ധി.
ചോദ്യം വേറെ, ഉത്തരം വേറെ.
കറക്റ്റ് ചോദ്യവും കറക്റ്റ് ഉത്തരവും, വേറെ ലെവല്.
ശരിക്കും എന്തൊക്കെ എല്ലാരും പ്രേക്ഷകരും അതിനുള്ളിലുള്ളവരും എല്ലാരും പ്രതീക്ഷിച്ചിരുന്നൊരു എപ്പിസോഡുണ്ട്.
അതെ അതെ, ഉൾട്ട.
നേരെ ഉൾട്ടടിച്ചിട്ടുള്ള എപ്പിസോഡായിരുന്നു ഇന്നലെ നടന്നത്.
അതായത് ബിഗ് ബോസിന്റെ ആദ്യത്തെ തന്ത്രത്തെ കുറിച്ച് പറയാം. ആദ്യം തന്നെ ഒരു പ്രൊമോ ഇറക്കുന്നു. അതിലൂടെ ഭയങ്കര പ്രഷർ കുക്കറിലിട്ടിട്ട് ഇവരെ എന്തോ മാനസികപരമായിട്ട് പിരിമുറുക്കത്തിന്റെ അങ്ങേ തലയിലാണ്, അതുകൊണ്ട് ഇനി അവരെ പൊട്ടിത്തെറിപ്പിക്കാൻ വയ്യ എന്നുള്ളതും അവർക്ക് സമാധാനം കൊണ്ടുവരാനും പിന്നെ അവരുടെ മാനസിക നില സാധാരണഗതിയിലാക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിന്റെ പുതിയ തന്ത്രം എന്ത്, കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ കുത്തി ചോദിച്ച് ചീത്ത വിളിച്ച് അവരുടെ മാനസിക സംഘർഷം കൂട്ടാനുള്ള ഒരു ഉദ്ദേശത്തിലല്ല ഞങ്ങൾ ഈ പ്രാവശ്യം വരുന്നത്, അവരെ കൂളാക്കുക എന്നുള്ള രീതിയിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് എന്താ, ഒരു കാര്യവും പറയണ്ട, കുറച്ച് ഗെയിമൊക്കെ കൊടുക്കുക, കളിക്കുക, പോവുക.
അതെ, അതായത് ചോദിക്കാനുള്ളതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ അതെ,
സിമ്പിളായിട്ട് ഇതേപോലത്തെ ഊള കുറെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും,
ഉം അതെ. രണ്ട് കാര്യങ്ങളുണ്ട് പ്രധാനമായിട്ട്. ഒന്ന്, നെവിൻ ഷാനവാസ് ഇഷ്യൂ. അതിനെക്കുറിച്ച് ചോദിച്ചാൽ കൈപൊള്ളും, ഉറപ്പാ.
അത് ഉറപ്പാ.
അത് ഏതെങ്കിലും രീതിയിൽ ഇവർക്ക് പണിയാവുള്ളൂ. ഒന്ന്, ഷാനവാസിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോടൊക്കെ ഇത് അതിന് മുൻപേ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മറ്റുള്ളവർ സാക്ഷ്യപ്പെടുത്തും.
അതെ,
അപ്പൊ പണിയാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചാൽ അതൊരു വിഷയമുണ്ടല്ലോ. പിന്നെ നെവീന്റെ ഭാഗത്ത് നിന്ന് നെവീന് പണി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു പീഡനം നടന്നു എന്നുള്ളത് ഷോയ്ക്ക് വലിയൊരു ബ്ലാക്ക് മാർക്കായി മാറും ചെയ്യും.
യെസ്,
പിന്നുള്ളത് നമ്മുടെ രണ ഫാത്തിമയുടെ ദേഹത്ത് കടന്നു എന്നുള്ള സംഭവമാണ്. അതായത് രണ്ട് കുൽസിതങ്ങൾ.
ആര്യം
ആ രണ്ട് കുൽസിതങ്ങളെ കുറിച്ച് ചോദിക്കാതിരിക്കാൻ വേണ്ടി മറ്റുള്ള കാര്യങ്ങളും എല്ലാം അതിൽ മുക്കി. എന്താണെന്നറിയോ, മറ്റുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇത് ചോദിച്ചില്ല എന്നുള്ള ചോദ്യം വരും. അപ്പൊ അതുകൊണ്ട് ഒന്നും ചോദിക്കണ്ട എന്നുള്ള തീരുമാനത്തിലെത്തി ബിഗ് ബോസ്.
അത് അത് ഇന്നലെ തുടങ്ങിയപ്പോ തന്നെ നമുക്ക് മനസ്സിലായി, എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ മനസ്സിലായി ഇന്നൊന്നും ചോദിക്കാനുള്ള പരിപാടിയില്ല.
അതെ അതെ,
കാരണം എപ്പിസോഡ് തുടങ്ങുന്നു, ഒരു അരമണിക്കൂർ കഴിഞ്ഞ ഈ കഴിഞ്ഞ ആദ്യം ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് വീക്കെൻഡ്.
ഹൈലൈറ്റ്സ്. അതെ,
അപ്പൊ വിചാരിച്ചു ആ ഇത് കഴിയുമ്പോ മറ്റേ തുടങ്ങുമല്ലോ. അത് അത് എത്ര സമയമെന്നറിയോ?
അതും ഇത്ര നേരെ
അതിന് ശേഷമുണ്ട് ഇതാ വരുന്നത് ഇന്നലത്തെ ലൈവ്.
ലൈവ്. അതായത് ഇവരെ കൊണ്ടുപോയി ജയിലിൽ തള്ളുന്നതും ശേഷം പുറത്തിറക്കുന്നതും ടാസ്ക് കൊടുത്തതും, അതായത് ലാലേട്ടന് ലവ് ലെറ്റർ, നൂറിന് എഴുതണമെന്നായിരുന്നു.
എന്തെന്നാ
ആരെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട റെന എഴുപത്തിമൂന്നെണ്ണം, ഷാനവാസ് മൂന്നെണ്ണം.
മൂന്നെണ്ണം. ഷാനവാസിനറിയാം ആ മൂന്നെണ്ണത്തിൽ ഏറ്റവും ബെസ്റ്റ് ഉണ്ടാവും. നൂറെണ്ണം എനിക്ക് എഴുതേണ്ട കാര്യമില്ല.
നല്ല ലെറ്ററുകളായിരുന്നു കേട്ടോ രണ്ടുപേരും എഴുതിയത് നല്ല സൂപ്പർ.
ആ അതെ.
അതിനകത്ത് നല്ലത് രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ
നല്ല രസമുണ്ടായിരുന്നു.
സംഭവം ഷാനവാസിൻ്റെത് കേട്ടിട്ടേ ശരിക്കും ലാലേട്ടനൊന്ന് സുഖിച്ചു എന്ന് തോന്നുന്നുണ്ട്.
ആ
അമ്മാതിരി എഴുത്തായിരുന്നു കേട്ടോ അത്.
സത്യം.
ആരും ഒന്ന് സുഖിച്ചു പോകും.
അതല്ല, അതൊന്ന് അതൊരു ഒന്നൊന്നര സാധനമായിരുന്നു.
അതെ, അതിൽ മീശബിരി വന്നതുകൊണ്ടും ആ ഒരു എല്ലാ പരിപാടികളും അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര രസമായിരുന്നു.
അതെ.
ഓക്കെ, എന്തായാലും അങ്ങനെ എപ്പിസോഡിന്റെ ലൈവ് കാണിച്ച് അതിന് ശേഷമാണ് ലാലേട്ടൻ വരുന്നത്.
ആ
പിന്നെ ലാലേട്ടൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു ഒരു ഫ്ലെക്സ് അടിച്ച് വെക്കുക, എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക ലാലേട്ടൻ്റെ അതേ ആകൃതിയിൽ ഇങ്ങനെ നിൽക്കുക.
ഇങ്ങനെ രണ്ട് കൈയും പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ മാത്രം മതി.
ആ ഒന്ന് നിർത്തി ഒന്ന് ആ ഇങ്ങനെ നിൽക്കുന്നത് അത്ര മതിയായിരുന്നു.
അത് മാത്രം മതി ചിരിച്ചോണ്ട്.
എന്നിട്ട് അവിടെ കൊണ്ടുപോയി വെക്കുക, എന്നിട്ട് വെറുതെ വോയിസ് ഓവർ ഇട്ടാൽ മതി. അതിന് എ I മതി. എന്തിനാണ് ലാലേട്ടനെ വെറുതെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്, ബുദ്ധിമുട്ടിക്കുന്നത്?
വെ- വെറുതെ ഒരു മനുഷ്യനെ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല.
ആ
എനിക്ക് തോന്നുന്നു ഇത് ഇവര് വിചാരിച്ചിട്ടുണ്ടാവും എന്നും വന്നിട്ട് ലാലേട്ടൻ പറയാനുള്ള ഒരു കാര്യമുള്ളൂ, പിന്നെ ഇതിനാണെങ്കിൽ ഒരു മാറ്റവും വരുന്നില്ല.
അതെ,
അതുകൊണ്ട് ഇനി മാറ്റി പിടിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് അറിഞ്ഞുകൂടാ.
അത് അവരങ്ങനെ പറഞ്ഞു, ഉം പറയാതെ പറഞ്ഞു.
ആ അതാ. ഇ- ഇനി ഇനി മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന പോലെ അക്ബറിനൊരു കപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് തുടക്കത്തിലെ തന്നെ തുടങ്ങിയിട്ടുള്ളത്.
ഉം
നേരെ ലാലേട്ടൻ വന്നാൽ ഫസ്റ്റ് വിളിക്കുന്ന പേര് അക്ബറാ.
അക്ബർ.
വേറെ അവിടെ എത്ര കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിലും ഉം ഉം, അക്ബറെ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി ആരും അവിടെ ആ തുടങ്ങുള്ളൂ.
ഉം. അതെ, അവിടെ തൊട്ട് വണങ്ങിയിട്ടേ ആ അമ്പലത്തിലേക്ക് പ്രവേശിക്കുള്ളൂ.
ആന്ന്. എന്നിട്ട് അവർക്ക് ബുദ്ധിമുട്ടായോ?
ഉം വിഷമായോ?
ഏഹ് അതായത് ക്യാപ്റ്റൻസി, ആ നിനക്ക് വിഷമായോടാ, ആ നിനക്ക് സങ്കടമായോടാ കുട്ടാ.
സങ്കടായോടാ? നിനക്ക് സങ്കടായോടാ? നിന്റെ സങ്കടം ഞങ്ങൾ തീർത്തരാം, ഞങ്ങൾ അതിനല്ലേ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ.
എന്നിട്ട് ആ എന്നിട്ട് ഈ പണ്ടാരടക്കം കഷ്ടകാലത്തിനകത്ത് അനീഷും വന്ന് പെട്ടുപോയതുകൊണ്ട് ഒരു നിവർത്തിയില്ല.
ആ അതായത് ഒരു ഗെയിം കൊടുത്തു, ഇത് രണ്ടുപേരും ശരിയാക്കുമെന്ന് കരുതി. അതിലൂടെ തന്നെ രണ്ടുപേർക്കും ആ ഒരു പവർ തിരിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അപ്പോൾ അതിൽ അക്ബർ മാത്രം വിജയിച്ചു. അനീഷ് എന്തോ കാരണത്താൽ, മനുഷ്യന്റെ മനസ്സാണല്ലോ, പല സമയങ്ങളിലും വഴുതിപ്പോവാം.
അതെ,
അപ്പോൾ അതുകൊണ്ട് അനീഷ് അവിടെ പരാജയപ്പെട്ടു.
ഞാൻ തോറ്റുപോയി ലാലേട്ടാന്ന് പറഞ്ഞു.
സത്യം പറയട്ടെ അനീഷ്, അതായത് ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണേ, ഞാനും പി എസ് സി എഴുതി ഗവൺമെന്റ് ജോലി കയറിയ ഒരാളാണ്. എൻ്റെ അതേ വഴിയാണ് ശരിക്ക്.
ആ ശരിക്കും അഞ്ചു വർഷം ലീവും.
അഞ്ചു വർഷത്തേക്ക് ലീവ് എടുത്തിട്ട് ഞാൻ ഇവിടെ കൂടുന്നു, അവൻ കൃഷി ഇതിലേക്ക് കയറുന്നു, പിന്നെ ബിഗ് ബോസിലേക്ക് വരുന്നു.
ആ അതെ.
പക്ഷേ അനീഷ് കുറച്ചുകൂടെ ഈ പി എസ് സി പഠിച്ചു എന്ന് കരുതിയിട്ട് കാര്യമില്ല, അത് തുടർന്ന് അതിൻ്റെ കൂടെ അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. എങ്കിലേ നമുക്ക് എല്ലാ ഉത്തരങ്ങളും വളരെ ടെപ്പ ടെപ്പെന്ന് കിട്ടുള്ളൂ.
പിന്നെ ആളുടെ കുറെ എഴുത്തുകളും അങ്ങനെ കുറെ ഭയങ്കര സംഭവങ്ങൾ.
ആ എഴുത്തുണ്ട്. ഇപ്പോൾ ആൾ ഇതിൻ്റെ മുമ്പ് വേറെ മറ്റേ ആ ഒരു ഇതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, നോഡിയിലോ എന്നാണ് എന്താണ്
ആ deal or no deal Mukesh നടത്തിക്കൊണ്ടിരുന്ന പരിപാടി.
ആ അതെ അതെ അതെ. അപ്പോൾ ആ സംഭവമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അതിലേക്ക് വരാം, ആ ഒരു കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചതൊക്കെ വരാം.
ഉം.
പക്ഷേ ഈ ആളുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഉത്തരങ്ങളും അറിയെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ത്വര ഉണ്ടാവും നമുക്ക്.
ആ പറയാ
ചോദ്യങ്ങൾ വരുമ്പോഴേ അത് തനിക്കറിയാമെന്നുള്ള ലെവലിലുള്ളൊരു ഒരു ചാട്ടുണ്ടാവും.
ഒരു ചാട്ടം ഉണ്ടാവും.
ആ സാധനം അനീഷിനില്ല.
ഇല്ലടാ.
മറ്റുള്ളവർക്കൊക്കെ സമയം കൊടുത്ത് ശേഷനിലേക്ക് വരുമ്പോൾ മാത്രം അത് മതി, നോ പ്രോബ്ലം എന്നുള്ള ലെവലാ.
എന്നിട്ട് വെറുതെ വെറുതെ ലാലേട്ടന്റെ വക അനീഷ് അവിടെ ഇരിക്കൂ.
ആ ആ ഓക്കെ. അപ്പോൾ എന്തായാലും ആദ്യത്തെ ടാസ്ക് രണ്ടു പേർക്കും വിജയിക്കാൻ പറ്റുമെന്നുള്ള ലെവലിലുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തത്. അപ്പോൾ അതിൽ അനീഷ് വിജയിച്ചില്ല, അക്ബർ വിജയിച്ചു.
അതിലെ അക്ബർ.
ആക്സെപ്റ്റ് ചെയ്യുന്നു ആള്, എന്ത് തെറ്റ് പറ്റിയത്, അത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു അത് അത് കാണാറുണ്ട് കേട്ടോ.
അതെ, അത് ഭയങ്കര രസമുണ്ടായിരുന്നു ആ പറയുന്ന രീതി. ഞാൻ തോറ്റുപോയി ലാലേട്ടാന്ന്.
ആ അതിലേ ആ അതിന്റെ മുൻപ് അത് തോൽക്കാൻ കാരണമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോ അത് ചെയ്യണമെന്ന് കരുതി ആള് ഒന്ന് ഓടി.
ആ അതെ അതെ. ഒന്ന് ഒന്നിങ്ങോട്ട് ആഞ്ഞു ആഞ്ഞു കഴിഞ്ഞിട്ടാണ് സമയമായിട്ടില്ല എന്നുള്ളത് വന്നു.
ആ അതെ അതെ ആ
അപ്പോളേ അങ്ങനെ അതാള് പറഞ്ഞ കറക്റ്റാ. അങ്ങനത്തെ ഒരു സാധനം വരുമ്പോ തന്നെ ആ ചിന്ത പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോയി.
മൈൻഡ് പോയി. ആ സമയത്തുള്ളത് മാത്രമല്ല, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും.
അതെ,
അതായത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് അതിപ്പോ തെറ്റായല്ലോ, ശരിക്കും അങ്ങനെ അല്ലേ ശരിക്ക്.
അങ്ങനത്തെ കുറെ സാധനങ്ങൾ മനസ്സിൽ കൂടെ പോകും.
ആ പിന്നെ മനസ്സ് കടന്ന് നമ്മൾ വേറെ ചിന്തയിലേക്ക് പോകും.
പിന്നെ അതെന്തായാലും തെറ്റും എന്നുള്ള കാര്യം ഷുവറാണ്.
അതെ അതെ അതെ.
എന്തായാലും ആൾ അതിലങ്ങ് പരാജയപ്പെട്ടു.
അപ്പോൾ അക്ബറിനുള്ളത് കൊടുക്കേണ്ട കൊടുത്തു.
ആ
ഓക്കെ, അത് രണ്ടുപേർക്കും കൊടുക്കാന്നുള്ളത് തന്നെയായിരുന്നു.
യെസ്,
അത് കഴിഞ്ഞ് ഇവര് പ്ലാൻ ബി വെച്ചിട്ടുണ്ടായിരുന്നു, ക്വിസ്.
കിസ്.
അത് അനീഷിന് വേണ്ടി മാത്രം നടത്തിയ സംഭവമാണ്.
പിന്നെ അവിടെയാണെങ്കിൽ കിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടും ഒരു ഓളം ഉണ്ടാക്കുന്ന സംഭവമാണ് സീസൺ സെവന്റെ ഹൗസിന്റെ ഉള്ളില്.
ആ അതെ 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 ഇത് കിസ്സാണ്.
ഇത് കിസ്സായിപ്പോയി.
അതായത് ആദ്യത്തെ ആ ടാസ്കിൽ തന്നെ രണ്ടു പേർക്കും ഈ പവർ തിരിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ബിഗ് ബോസിന്റെ ഉദ്ദേശം. പിന്നെ ഈ കിസ് നടത്തുന്നത് രസകരമായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു. അതിന് കാരണം പറഞ്ഞുതരാം. അതായത് ചോദ്യം ചോദിക്കുന്നു, ചോദ്യം ചോദിച്ചാൽ ഇതിന് ഉത്തരം അറിയുന്നത് ആര് എന്നല്ല ചോദിക്കുന്നവര്, ആരോടെങ്കിലുമൊക്കെ ചോദിക്കുന്നു.
അതെ,
അവർ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തെറ്റാണെങ്കിൽ വേറെ ആളുടെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
അടുത്ത ആളിലേക്ക് പോകുന്നു.
അപ്പോൾ ഇതൊരു കിസ് മത്സരം പോലെ അല്ലല്ലോ വരുന്നത്. ഉത്തരം ഏറ്റവും കൂടുതൽ അറിയുന്നവരാണെങ്കിൽ അവിടെ അനീഷ് ഇതിനേക്കാൾ ഉത്തരം കൊടുത്തേനെ എല്ലാത്തിനും.
പിന്നെ അവിടെ എനിക്ക് തോന്നുന്നു ചോദിച്ചതിൽ ഒരു ഒട്ടുമുക്കാൽ സാധനത്തിനും പറഞ്ഞേനെ.
പിന്നെ പിന്നെ അങ്ങനത്തെ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആയിരുന്നു അത്.
അതെ അതെ.
പിന്നെ വേറൊരു കാര്യം, അതായത് ഓരോരുത്തരോടും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഓരോ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് അനുമോളോട് ചോദിച്ചു. ആദ്യം അനുമോളാണ് കൈവക്കിയത് ആദ്യത്തെ ചോദ്യത്തിന്.
ആദ്യത്തെ സിനിമ ഏതാണെന്ന്.
അതായത് ആ അപ്പൊ ബാലൻ എന്ന് പറഞ്ഞു. ബാലൻ ശരിക്കും ആദ്യത്തെ ശബ്ദ ചിത്രമാണ്.
അതെ,
അപ്പോ വിഗതകുമാരൻ എന്നുള്ളത് ആള് അതിനുശേഷം വിളിച്ചു പറഞ്ഞു.
ചോദിക്കുന്ന ചോദിക്കുന്ന അത് അടുത്ത ആൾക്ക് ആർക്കറിയാമെന്ന് ചോദിക്കുന്ന ആ സമയത്ത് തന്നെ വിളിച്ചു പറഞ്ഞു.
അതെ, പക്ഷെ ആ സമയത്ത് വേറൊരാള് വിഗതകുമാരൻ എന്ന് പറഞ്ഞിട്ട് അത് കേട്ടിട്ട് എടുത്ത് പറഞ്ഞിരിക്കുകയല്ല ശരിക്കും അനുമോള്.
അതെ,
അപ്പൊ അവിടെ ചീത്ത പറയേണ്ട ഒരു കാര്യം എന്താന്നുള്ളതാണ് ചോദിക്കുന്നത്.
അവിടെ ലാലേട്ടൻ
വെറുതെ അങ്ങ് പൊട്ടിത്തെറിച്ചു, ഒരു കാര്യമില്ലാതെ.
ഒരു കാര്യമില്ലായിരുന്നു.
അത് അനുമോളോട് ചോദിച്ചു, അപ്പൊ ആ പറഞ്ഞ ഉത്തരം തെറ്റായിരുന്നു, ഇരിക്കാൻ പറഞ്ഞു.
ആ
വീണ്ടും ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ഓർമ്മ വന്നാ നമ്മളാണെങ്കിലും വിളിച്ചു പറയുമല്ലോ.
പിന്നെ മാത്രല്ല, അതായത് എന്നോട് ചോദിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഉത്തരം പറഞ്ഞു, ഇനി എനിക്ക് പറയാൻ അവസരമില്ല എന്നുള്ളത് അവിടെ ആർക്കും മനസ്സിലായിട്ടില്ല ആ സമയത്ത്.
അതെ,
അവിടെ കുറെ ആൾക്കാർ നാല് അഞ്ച് പേരായിട്ട് ആ സമയത്ത് എണീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂട്ടത്തോടെ പറയുന്ന ഒരു സമയം, ആ സമയത്ത് ഇതിന്റെ ഉത്തരം വളരെ പെട്ടെന്ന് ഉത്തരം മനസ്സിലേക്ക് വരുമ്പോൾ അത് വിളിച്ചു പറഞ്ഞു എന്നുള്ളത് ഒരു തെറ്റുമായിരുന്നില്ല. അപ്പോൾ
അതിന് ഒരാവശ്യമില്ലാത്തൊരു ഷോ.
അത് ലാലേട്ടൻ്റെ മനസ്സിൽ, അതായത് ഈ ഗെയിം ഇങ്ങനെ പോകണം എന്നുള്ളത് അറിയാം, അത് പക്ഷെ മറ്റുള്ളവർക്ക് അറിയില്ല, അത് മനസ്സിൽ നിന്ന് പറഞ്ഞിട്ടുമില്ല.
അതെ,
അപ്പോൾ അതിനെതിരെ പ്രവർത്തിച്ചതിന്റെ ദേഷ്യം അതാണ് അവിടെ സംഭവിച്ചത്.
ഇരിക്കി ഇരിക്കി ഇരിക്കി, ഇത് വേറെ രീതിക്ക് പോകേണ്ടതാണ് ലാല.
ആ
ഇതിങ്ങനെയല്ല ഈ കളി, ഈ കളി ഇങ്ങനെയല്ല, ഇത് വേറെ വഴിക്ക് പോകാനുള്ളതാണെന്ന്.
ഇതല്ല അത് ഇതല്ല അതെ, അപ്പൊ അത് പറഞ്ഞു കൊടുക്കല്ലേ വേണ്ടത്.
അതെ,
ഓക്കെ, അത് കഴിഞ്ഞ് ബിന്നിയോടുള്ള ഒരു കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പലരും അതിനെ വിമർശിച്ചു കണ്ടു. ഇപ്പോൾ ഡോക്ടറാണ്, ഡോക്ടർക്കൊന്നും ഇതൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ അതുണ്ടായിരുന്നു.
ഇത് മൂന്ന് ഹൃദയമുള്ള ജീവി ഏതാന്ന് ചോദിച്ചാ
പിന്നെ രക്തം കട്ട പിടിക്കുന്ന കേന്റെ ഉത്തരേ, അത് അത് പ്രൊഫഷണലായിട്ട് ശരിക്ക് നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല.
പിന്നെ മ- ആ കട്ട പിടിക്കാൻ.
കാരണം നമ്മൾ എത്ര ഉത്തരം അറിയുന്നവരായാൽ പോലും ഓരോരുത്തരുടെ ക്യാരക്ടറിനനുസരിച്ച് ചോദിക്കുന്ന ആൾക്കാരൊക്കെ വലിയ ചോ വലിയ ആൾക്കാരും വലിയൊരു ഷോയും ഒക്കെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ടെൻഷനും ഒക്കെ അതിന് ഉത്തരം പറയാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കാം.
പിന്നെ ചില കാര്യങ്ങൾ ഇതൊന്നും എപ്പോഴും അല്ലെങ്കിൽ അവരിപ്പോ ഒന്നര രണ്ട് മാസമായിട്ട് അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ടാവൂല.
ഉം. ആ അതെ,
ആ സമയത്ത് ചിലപ്പോ മേ ബി പെട്ടെന്ന് ലാലേട്ടനെ പോലെ ഒരാൾ വന്ന് ചോദിക്കുമ്പോ ആ ഉത്തരം ചിലപ്പോ അറിയുമെങ്കിൽ പോലും ഒന്ന് മറന്നു പോകും.
ചോദിക്കുമ്പോ അതെ അതെ.
അത് സ്വാഭാവികമാണ്.
അപ്പോൾ ആള് ഡോക്ടർ ആയത് എങ്ങനെ എന്നൊക്കെ ചോദിച്ച് അതിനെ ചോദ്യം ചെയ്ത് ആളെ നശിപ്പിക്കുന്ന ലെവലിലേക്ക് പോകരുത്. അത് ശരിക്ക് അങ്ങനെ പുറത്ത് പുറത്ത് അങ്ങനെയുള്ള കണ്ടു.
ആ അതുണ്ട്. അല്ല, ലാലേട്ടൻ തന്നെ അവിടെ നിന്ന് ചോദിച്ചല്ലോ ഇയാള് ഡോക്ടർ എങ്ങനെയായെന്ന്.
ഉം. അതെ അതെ അതെ, ആ ചോദിക്കാൻ പാടില്ലായിരുന്നത്.
അത് ലാലേട്ടൻ ഒരിക്കലും അത് ചോദിക്കാൻ പാടില്ലാത്ത കാര്യമല്ല. അത് ലാലേട്ടൻ തന്നെ ഇത് തമാശക്കായിരിക്കാം, പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോ അത് പുറത്തുള്ള ആൾക്കാർക്ക് അത് പറയാൻ ഒന്നും കൂടി ഒരു കാരണമായി.
പിന്നെ അതെ, ലാലേട്ടൻ അതിന് മുൻപത്തെ ആഴ്ചയിൽ വന്നിട്ട് ഈ ലോകം മൊത്തം അംഗീകരിച്ചതാണ് L G B T Q കമ്മ്യൂണിറ്റിയുടെ എന്ന് പറഞ്ഞ ആളല്ലേ?
ലാലേട്ടൻ അങ്ങനെ ചോദിച്ചില്ലേ?
അല്ലേ?
അതൊരു സത്യം, സത്യം സത്യം.
അല്ലേ? അറുപത്തിനാല് രാജ്യങ്ങൾക്ക് കൂടുതൽ ഇപ്പോഴും അനുമതി ലീഗലാക്കിയിട്ടില്ല.
ചിലപ്പോ മൂപ്പര് ലോകം എന്ന് ഉദ്ദേശിച്ച ഇന്ത്യ മാത്രമായിരിക്കൂടാ.
ആ അതെ, അപ്പൊ അങ്ങനത്തെ
ഇന്ത്യൻ മഹാ ഇന്ത്യ മഹാലോ മഹാലോകം അങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിച്ചത്.
അതെ, അപ്പൊ അങ്ങനെ പ്രശ്നമുണ്ട് എല്ലാവർക്കും. അത് ആ സമയങ്ങളിൽ വരുന്ന കുറെ ടെൻഷനും ഒക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ചില സമയത്ത് ബ്ലാങ്കായി നിൽക്കും, അറിയാലോ,
ആ, അപ്പൊ ആ തീർച്ചയായിട്ടും അതത്രേ ഉള്ളൂ. അതിനകത്തൊന്നും ആരെയും പ്രൊഫഷനൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറയാൻ പറ്റുകയില്ല.
പാടില്ല. ആ ഓക്കെ. പിന്നെ അടുത്തത്, ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബിഗ് ബോസിന്റെ ഏറ്റവും മികച്ച ചോദ്യം, ഏറ്റവും മികച്ച രീതിയിൽ ആളുടെ അടുത്തേക്ക് തന്നെ എത്തി ഈ സാധനം.
ആ
അതായത് റോക്കറ്റ് വിക്ഷേപിക്കുന്ന, ഏറ്റവും കൂടുതൽ റോക്കറ്റ് വിക്ഷേപിക്കുന്ന പൂവ് ഏതെന്നാണ് ചോദ്യം.
ആ
നേരെ ചോദിച്ചത് ആരോട് അറിയോ? ക്രിഞ്ചനോട്.
ആ അത് റോക്കറ്റ് വിക്ഷേപണ റോക്കറ്റ് വിക്ഷേപണത്തിന്റെ പി എച്ച് ഡി എടുത്ത ആളാണല്ലോ, അപ്പൊ ആളോടാണല്ലോ ചോദിക്കുള്ളൂ.
എന്തുകൊണ്ടായിരിക്കും? വിക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ട്. ഞാനത് കണ്ട് ക്രിഞ്ചനെ ഏൽപ്പിച്ച് നിർത്തിയതും ഞാൻ ടെൻഷൻ അടിച്ചു. ഞാൻ ആകെ വേർത്തണ, ആരുടെ ആരുടെയെങ്കിലൊക്കെ പൂവ് പറയോ എന്നുള്ളൊരു പേടി എൻ്റെ ഉള്ളിൽ വന്ന്.
ആ ഓ എനിക്ക് വയ്യ.
അപ്പൊ അപ്പൊ ക്രിഞ്ചൻ ക്രിഞ്ചൻ ഉത്തരല്ല. അപ്പൊ ഭാഗ്യം രക്ഷപ്പെട്ടു,
എനിക്കറിയ എനിക്കറിയില്ല ലാലേട്ടാ.
എയർ പോവില്ല എന്നുള്ളത് മനസ്സിലാക്കി ഞാൻ അങ്ങനെ ഇരിക്കുക. അപ്പൊ ആള് പറയണേ, ഞാൻ കൈ പൊക്കിയില്ലല്ലോ ലാലേട്ടാ, കൈ ഞാൻ ബാക്കിലാണല്ലോ വെച്ചത്. അപ്പൊ ലാലേട്ടന്, എടാ നീ കൈ പലതവണ മുന്നിൽ വെക്കുന്നതുകൊണ്ടാണ് ഈ ചോദ്യം നിന്നോട് ചോദിച്ചത്.
എനിക്ക് വയ്യ ശരിക്കും. ഈ ക്രിഞ്ചന്റെ കാര്യം, ക്രിഞ്ചന്റെ ശരിക്കും ഞാൻ വിചാരിച്ചോണ്ടിരുന്നു ഈ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുന്നേ അത് പറഞ്ഞിട്ട് വേണം തുടങ്ങണമെന്ന്. ക്രിഞ്ചനെ കുറിച്ച് ക്രിഞ്ചനെ കുറിച്ച് പറയാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ എപ്പിസോഡ് ഒരു ഐശ്വര്യമില്ലായ്മയാ ശരിക്കും.
അതെ അതെ, ഇപ്പൊ കൊടുത്തില്ലേ, ഇപ്പൊ കൊടുത്തില്ലേ?
തുടക്കത്തിൽ കൊടുത്തു, പക്ഷെ എന്നാലും തുടക്കത്തിൽ പറയേണ്ട ഒരു സാധനം ഉണ്ടായിരുന്നു. ഇന്നലെ ലിവിങ് റൂമിലേക്ക് വിളിപ്പിച്ച് ബിഗ് ബോസ്.
ആ ഉം
അതിൽ ബിഗ് ബോസിനോട് പറയണേ, എനിക്ക് ഒരാഴ്ചത്തെ റെസ്റ്റ് വേണം, എന്റെ തലയിൽ ഒരു മുടി നരച്ചിട്ടുണ്ട്, എനിക്ക് എന്തോ വലിയ അസുഖമാണെന്ന്.
ഉം ആ എന്താ അസുഖം ഞങ്ങൾക്കറിയാം, പക്ഷേ വേറെ പ്രശ്നമുണ്ട്.
അസുഖമുണ്ട്
അതായത് ഈ ലോകത്ത് തന്നെ ഒരു മുടി നരച്ചതിന്റെ പേരിൽ ഒരാഴ്ച ലീവ് ചോദിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ് ആള്.
അവിടുന്ന് അവിടുന്ന് അളക്കാം ക്രിഞ്ച ക്രിഞ്ചൻ എന്താണെന്നുള്ളത്.
അതെ, ഇപ്പൊ അതും ഇയാളുടെ മറ്റൊരു റോക്കറ്റ് വിക്ഷേപണമായിരുന്നു, അതിന് കൂടെ ആളും പോകുന്നുണ്ട്. അതാണ്. എന്തായാലും ഞങ്ങൾ Crinjan fans association all India fans ഹാപ്പിയാണ്, കൃത കൃതാജ്ഞരാണ് കൃതാർത്ഥരാണ്.
നിങ്ങൾ കൃതാത്മ കൃതാത്മ കൃതാ എന്താ ആ ഓക്കെ, എന്റെ അടുത്ത് എന്തോ കിട്ടിയില്ല, അപ്പൊ നിന്റെ കിട്ടുന്നുണ്ടല്ലോ മതി.
നീ ഇടപെട്ട് നന്നായി. ഓക്കെ, അപ്പോ ആ ചോദ്യത്തിന് ഉത്തരം ജിഷിനാണ് പറഞ്ഞത്, തുമ്പാന്ന്.
തുമ്പ ഈ ചോദ്യോത്തരം വിട്, അത് കഴിഞ്ഞിട്ടുള്ളതിനെ കുറിച്ച് പറയാം.
ഉം
കുറെ നേരമായി അതൊരു സത്യമാണ്.
ഇതൊക്കെ അതിന് ഇതന്നെ ഉള്ളൂ,
ഇത് മാത്രം ഉണ്ടായിരുന്നല്ലോ. ഒരു എപ്പിസോഡ് കൊടുത്തിട്ട് ആദ്യം ഇവരുടെ ടാസ്ക്, അതിനുശേഷം ചോദ്യോത്തരവേള ഒരു അരമണിക്കൂറോളം.
വേറെന്താ ഉണ്ടായിരുന്നത്? ആ അതെ ഉം അതെ
പിന്നീട് എന്താ, പിന്നീട് ഒന്നുമില്ലല്ലേ?
അതെ. പിന്നെ പിന്നെ ജിസേലിനെ എണീപ്പിച്ചിർത്തി കുറച്ചൊന്ന് കൊഞ്ചിച്ചു.
ശരിയാണല്ലോ. ഔ ജമ്മേ, ഇത്ര വെറുപ്പിക്കുന്ന വേറെ ഇല്ല.
അച്ഛ
നമ്മൾ ആദ്യം ഓക്കെ ഈ ചങ്ക് പൊട്ടിപ്പോയി ലാലേട്ടാന്നൊക്കെ പറഞ്ഞ ആ സമയത്തൊക്കെ രസാ.
ഉം ആ
ഇപ്പൊ എല്ലാ എപ്പിസോഡിലും വന്നിട്ട് അതുപോലെ എന്തെങ്കിലും ഒരു സാധനം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജിസേലിനോട് അങ്ങോട്ട്.
കിട്ടാൻ വേണ്ടിട്ടേ.
എന്നിട്ട് ഇന്നലത്തെ ഒരു പാട്ടും എന്റെ ഫോണായി പോയി ലൈവ് ഇത് കണ്ടോണ്ടിരുന്നത്.
ഉം ആ
ഇല്ലെങ്കിൽ ഞാൻ എപ്പ ഇറങ്ങിയെന്ന് വെച്ചാൽ മതി.
ഇടക്ക് ഞാൻ എന്റെ ലൈവ് കാണാൻ കൊടുക്കാറുണ്ട് എന്റെ കയ്യില്. ദൈവമേ, ഉം ഇനി ഞാൻ കൊടുക്കൂല.
അങ്ങനെയാണെങ്കിൽ ആ മറ്റേ അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ ക്രിഞ്ചന്റെ കൂടെ റോക്കറ്റ് വിക്ഷേപണത്തിന് പോകും.
അപ്പൊ ഒന്ന് ഇനിയൊന്ന് ആലോചിക്കണം. ഇത് പോവൂലേ ഈ ഫോണും?
മൊബൈൽ ഒരു പോക്കണ്ട. ഇമ്മാരി ഇമ്മാരി പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ എന്റെ കയ്യിൽ നിന്ന് അറിയാണ്ട് പോകും.
അയ്യോ.
അതിന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായിരുന്നു
ഓക്കെ, എന്തായാലും പിന്നെ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സാബുമാന്റെ ഒക്കെ നിലവാരം വളരെ വളരെ മികച്ചതായിരുന്നു കേട്ടോ.
എന്താ ആളെ ഇങ്ങനത്തെ പരിപാടിക്ക് പറ്റുള്ളൂ കേട്ടോ.
എന്താണ് സംസാരിക്കേണ്ടതെന്ന് അറിയില്ല.
സ്റ്റാച്ചു അങ്ങനത്തെ സാധനങ്ങൾക്ക് മിണ്ടാതെ എവിടെയും കൊണ്ട് നിർത്താം.
അതെ അതെ, അതായത് ആൾക്ക് എന്ത് പറയണമെന്നറിയില്ല.
വാ തുറന്നാ പോയിട്ടോ.
ഇനിയിപ്പോ പറഞ്ഞു വച്ചു കഴിഞ്ഞാൽ അത് എവിടെ കൊണ്ടുപോയി നിർത്തണം എന്നറിയില്ല. എങ്ങനെ അത് അതിനൊരു കൺക്ലൂഷൻ ഉണ്ടാവുമല്ലോ, ആൾക്കതില്ല.
എനിക്ക് പെട്ടെന്ന് മറ്റേ റിനോഷിനൊക്കെ ഓർമ്മ വന്ന് കഴിഞ്ഞ സീസണിലെ നമ്മള് നമ്മള് സ്വയം ഉണ്ടാക്കും, പക്ഷെ നമുക്ക് കാണാൻ പറ്റൂല എന്ന് പറഞ്ഞില്ലേ, അതേപോലത്തെ ഉത്തരങ്ങളാണ് സാമുവിന്റെ ഇത് വന്നത്.
ആ ആ റീനോഷൻ ഇതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ ഇതുണ്ടായിരുന്നു. മതി. ആ അതിനേക്കാൾ അപ്പുറത്ത് ഇതാ സോണിയാഗാന്ധി.
മരി അത് വേറെ ഉണ്ട്.
അതെങ്ങനെയുണ്ട്?
മരിക്കാതിരിക്കാൻ എന്താ ചെയ്യണ്ടെന്ന് ചോദിച്ചപ്പോ ചിരിച്ചാ മതി ലാലേട്ടാ.
ആ ചിരിച്ചാ മതി. എന്തല്ലേ. ഓക്കെ, എന്തായാലും രസമായിരുന്നു.
എന്റെ പൊന്നോ
പിന്നെ മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നു, തൃശ്ശൂർ നഗരം. തൃശ്ശൂരിലെ ചോദ്യം ശക്തൻ തമ്പുരാൻ എന്നുള്ളതിന് ആൾ മറുപടി തന്നത് സോണിയാഗാന്ധി.
സോണിയാഗാന്ധി.
ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് രാഹുൽ ഗാന്ധി. സോണിയ സോണിയ പോന്നോട്ടെ, ആ അങ്ങോട്ട് പോന്നോട്ടെ, നിന്നോട്ടെ, ഇറങ്ങിക്കാട്ടെ.
അരെ സോണിയ ആവോ ആവോന്ന് പറഞ്ഞില്ലേ, എന്റെ
ശരിക്കും അങ്ങനെ പറയണമായിരുന്നു അല്ലേ? ആ എട്ട് കാരണം കൊണ്ട് നിന്നെ ഞങ്ങൾ എവിറ്റാക്കുന്നു.
ആന്ന്
അതേ എന്താണെന്നറിയോ, അത് ആൾക്ക് അറിയാത്ത പ്രശ്നമൊന്നല്ല, കോമഡി ഇട്ടതാണേ.
കോമഡിക്ക് വേണ്ടിയിട്ട് ചെയ്ത സാധനമാണ്.
ഭയങ്കര കോമഡിയാ.
പക്ഷെ ഭയങ്കര കോമഡി ആയിരുന്നു.
അതെ
പിന്നീട് പല സമയങ്ങളിലും നെവിന്റെ ആറ്റിറ്റ്യൂഡ് ഇന്നലെ ശ്രദ്ധിച്ചവർക്കൊക്കെ അറിയാം എപ്പിസോഡിൽ.
ഉം. അതെ, വിക്ടിം
അതായത് വിക്ടിം വിക്ടിം കാർഡ് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കായിരുന്നു. ചോദ്യം ഇപ്പൊ വരും, അല്ലെങ്കിൽ ആ അപ്പം അതിന്റെ ആ ഒരു ഇമോഷൻ മുഖത്ത് കൊണ്ടുവരണം.
അപ്പക്കരയണം.
എന്നിട്ട് തല കുനിച്ചിരിക്കുന്നു.
ഉം.
അതായത് ഇത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ലാലേട്ടൻ ഇതിനെ കുറിച്ച് ഒന്ന് ചോദിച്ചിടാൻ വേണ്ടിയിട്ടേ അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ആ
ലാലേട്ടനാണ് അതിന്റെ ഇടയിൽ കൂടെ നീ എന്നടാ ഉറങ്ങുവാണോ?
ആ അത് മനസ്സിലായിട്ടുണ്ടേ.
മനസ്സിലായി, അത്
അതായത് കാടിറക്കിക്കൊണ്ടിരിക്കുകയാണ്, ഈ ചോദ്യം വരും, അതിന് മുൻപേ ഇതിനെ നാടകമായിട്ട് ഡ്രാമയായിട്ട് നിൽക്കുകയാണെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്.
ഉറപ്പാണ്
അതിനിടക്കിടക്ക് ഇങ്ങനെ ചോദിക്കും, നീ എന്താടാ, നിനക്കെന്താ പറ്റിയേ, നീ ഉറങ്ങാണോടാ, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉറങ്ങാണോ അങ്ങനത്തെ ഒരു ചോദ്യം. നൈസായിട്ട് അതങ്ങ് ഒരു സ്കിപ്പ് ചെയ്ത് പോയിട്ടോ.
അത് എക്സ്പോസ് ചെയ്തു.
അതെ,
ഇത് ശരിക്കും നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തന്നു ശരിക്കും. ഇത് നവീൻ്റെ ഈ ഒരു ക്യാരക്ടറെ.
കാണിക്കുന്നത് എന്തൊക്കെയാ എന്നിട്ട്, അതായത് ഈ ഇവര് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇങ്ങേര് വന്നിട്ട് അവിടെ നിന്ന് വായിട്ട് അലച്ചോണ്ടിരിക്കല്ലേ, അത് ശ്രദ്ധിക്കാണ്ട് അവിടെ ഇരുന്നിട്ട് വേറെ എന്തൊക്കെയോ മൈൻഡിലേക്ക് കൊണ്ടുപോകുന്നു.
ആ അതെ അതെ അതെ. എന്തായാലും ചോദ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം തന്നത് അനീഷായിരുന്നു.
എന്താണെങ്കിലും അനീഷ്
അതുകൊണ്ട് അനീഷിന് വീണ്ടും, അതായത് അടുത്ത അവസരം കിട്ടി. ഇത് ഇനി നോമിനേഷൻ പവറും ആൾക്ക് തിരിച്ചെത്തി. ഇത് ഭയങ്കരമായിട്ട് ആസ്വദിച്ചത് ഷാനവാസ്.
ഷാനവാസ് ചോദ്യം എണീറ്റു കേട്ടോ.
ഓ അത് കാണാൻ വേറെ ലെവലായിരുന്നു.
അതൊരു ഭയങ്കര സംഭവമായി.
ഉം.
അത് സംഭവം എന്നല്ല, അവര് തമ്മിലുള്ളൊരു ബോണ്ടിങ് അത് ഭയങ്കരാണ്.
പിന്നെ ഒരു ബോണ്ട് അത് ഭയങ്കര ആയിപ്പത്.
അതാ സോറി അത് പറയാൻ മറന്നു, ലാലേട്ടൻ വീണ്ടും അത് പറയിപ്പിച്ച സാധനം I love you my dear friend എന്ന് പറഞ്ഞ സാധനം അത് വീണ്ടും ലാലേട്ടൻ പറയിപ്പിച്ചു.
അതെ അതെ, I love you dear friend. അതെ.
അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
പിന്നെ അതിന് ശേഷം ഒരു അതിഥിയെ വിളിച്ചു. ഇവര് പോയി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പറന്ന് എങ്ങനെയാണോ പോയത് അതേ വഴിയായി ഇങ്ങോട്ട് തിരിച്ചു വന്നു.
അതേപോലെ പോലെ
ചന്തിയും കുത്തി ആണ് വീണത് എന്നാണ് കേട്ടത്. പ്ലാച്ചിമടയിൽ നിന്നും തിരിച്ചെത്തിയ റീ എൻട്രി നടത്തിയ പ്ലാച്ചിക്ക് അഭിവാദ്യങ്ങൾ. എന്തായാലും ബിന്നിയും സാബുമാനും പിന്നെ കുറച്ച് മറ്റ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊന്ന് കരുതിയിരിക്കുക, നിങ്ങൾ പ്ലാച്ചിക്ക് മുൻപേ പുറത്താണ്ടവരാണ്.
ഔട്ടാ ഔട്ടാവും എന്നുള്ളത്.
അതെ.
പക്ഷെ ഇവരെല്ലാം പ്രതീക്ഷിച്ച വൻ സംഭവമായിരുന്നേ.
ആ
പ്ലാച്ചി എന്ന് കണ്ടു കഴിഞ്ഞപ്പോ എല്ലാത്തിന്റെയും മുഖം മാറി.
അതല്ലേ അനുമോളുടെ ഒരു എക്സ്പ്രഷനും എടുത്തിട്ട് ചോദിച്ച ചോദ്യം ഉണ്ട്, നിങ്ങൾക്കത് കേട്ടിട്ടുണ്ടല്ലോ.
അത് ഞാൻ എന്തായിരുന്നു അളിയാ ചോദിച്ചായിരുന്നെ? ഞാൻ ചോദിച്ചത് കണ്ടില്ല.
കഴിച്ചോടാ.
ഞാൻ ആ സാധനം ഞാൻ കേട്ടിട്ടില്ലായിരുന്നു ഒരു സത്യത്തില്.
ആ, അപ്പൊ പ്ലാച്ചി മറുപടി എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക?
എന്തായിരിക്കുന്നോ
ഏ?
പ്ലാച്ചി പറഞ്ഞ മറുപടി എന്താ?
നല്ല തെറി വിളിച്ചിട്ടുണ്ടാവും.
തള്ളേ എന്നാ ഞാൻ പറഞ്ഞിട്ടായിരിക്കും തുടങ്ങുക. മറ്റേ ഇതിനകത്ത് ചായ വെക്കുമ്പോ പറയുമല്ലോ മറ്റേ സുരാജിനോട്, മറ്റേ അമ്മയെ മുറ്റത്തേക്ക് ഒരു ബ്ലാക്ക് ടീ എന്ന് പറയുമ്പോ പറയുന്ന പറച്ചിലുണ്ടല്ലോ, അതുപോലത്തെ പറച്ചിലായിരിക്കും അവിടെ പറഞ്ഞിട്ടുണ്ടാവുക.
ആ, ആ. എനിക്ക് ഫീൽ ചെയ്യുന്നത് അറിയോ, പാണ്ടിപ്പടല്ലേ, അതിലുണ്ടല്ലോ അണ്ണാക്കിലേക്ക് മറ്റേ എരുള്ള അച്ചാറൊക്കെ തിരികെ കൊടുക്കൂല.
ആ
അപ്പൊ തള്ളേ
തള്ളേ ഏതായാലും ഒരു പ്ലാച്ചി.
അല്ലാന്ന് പ്ലാച്ചി വന്നിട്ട് കഴിച്ചോന്ന്.
ഇത് ഇതുകൊണ്ട് തന്നെ ഇതുകൊണ്ടാണ് ഷിയാസ് അന്ന് എടുത്തെറിഞ്ഞത് ഈ സാധനം.
അതെ, പക്ഷെ ഇത് ഇത് ഇത്രയും ക്രിഞ്ച് ഇതിന് മുമ്പ് ഉണ്ടായിട്ടില്ല.
ഇത് ഇത് ഭീകരമായി പോയിട്ടോ എന്റെ പൊന്നോ
ഓ ഭീകരം. ടു പോയിന്റ് ഓ, അതായത് എന്തായാലും ടു പോയിന്റ് ഓ ആയിട്ടാണ് പ്ലാച്ചി തിരിച്ചെത്തിയിരിക്കുന്നത്.
തിരിച്ചെത്തിയത്.
അത് വലിയൊരു കണ്ടന്റ് തന്നെയായിരിക്കും ഇനിയും.
അല്ല, അത് അല്ലെങ്കിലും പ്ലാച്ചി എന്ന് പറയുന്നത് ഭയങ്കര കണ്ടന്റ് തന്നെയായിരുന്നു ബിഗ് ബോസ് സെവനില്.
പിന്നെന്താ? അതെ അതെ അതെ. പിന്നെ ആ പിന്നെ ബി ബി ഹോട്ടലിനെ കുറിച്ച് പറയാതെ ജസ്റ്റ് ഇങ്ങ് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങ് പോയി എന്നുള്ളൂ. അതായത് ജിസേലിനോട് ചോദിച്ചു, സെക്യൂരിറ്റി ആയിട്ടുള്ള ആള്, ആ സെക്യൂരിറ്റി ആയിട്ടുള്ള ആള് എന്തിനാണ് മാവ് പോയി അരക്കുന്നത്?
പിന്നെ അതെ ആ ഒരു സാധനം മാത്രം ഓർമ്മിപ്പിക്കല്ലേ അത്.
പിന്നെ ആദിലയോട് ചോദിച്ചു, നിങ്ങൾ വലിയ ആളല്ലേ, നിങ്ങൾ എന്തിനാണ് ആ ക്രിഞ്ചിന് കൊടുക്കാനുള്ളൊരു സാധനമുണ്ട്,
ക്രിഞ്ചിനോട് എന്തായിരുന്നു ചോദിച്ചായിരുന്നെ? ക്രിഞ്ചിനോട് ആ ആ സാരിത്തുമ്പ് പിടിച്ചോണ്ട് നടക്കുന്നത്.
അതായത് നിങ്ങൾ നിങ്ങൾ ഗസ്റ്റ് അല്ലേ, നിങ്ങൾ എന്തിനാണ് സാരിത്തുമ്പിലും മറ്റേതൊക്കെ പിടിച്ചു? അത് കഴിഞ്ഞ് ചോദിക്കുന്നു, അതായത് മറ്റൊരാളെ കല്യാണം കഴിപ്പിച്ചില്ലേ
ആ മറ്റേ ആദിലാനൂറ ആ
ആദില നൂറിനെ കൊണ്ട്, അതായത് മുതലാളിയെ അവിടുത്തെ സർവന്റിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു.
സർവന്റിനെ കൊണ്ട് കല്യാണം.
അപ്പോൾ ബോയ് ഫ്രണ്ടായ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അപ്പൊ പറയണേ ഞാൻ ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്, അവരങ്ങനെ ആയിക്കോട്ടെ, എനിക്കത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ.
ഞാൻ ഓപ്പൺ മൈൻഡഡ് ആണ്.
അതെ, അതിനിപ്പോ മറുപടി എന്താ കൊടുക്കാന്നുള്ളതാണ്.
അത് പ്ലാച്ചിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ മറുപടി നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷെ അത് പറയുന്നില്ല ഇപ്പൊ തൽക്കാലം.
അല്ല, ലാലേട്ടന്റെ മനസ്സിലെന്തായിരിക്കും, ഉം നീ മറ്റേ ആളാളടാ,
ആ പിന്നെ നീ തുമ്പേല് റോക്കറ്റ് വിക്ഷേപിക്കുന്ന ആളല്ലേടാ എന്നുള്ളതായിരിക്കും.
അപ്പൊ നിനക്ക് ഒന്നും രണ്ടും മൂന്നും നാലും ഇതിനൊക്കെ സം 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 എന്ന് കൂട്ടിയിട്ട് പറയണോ?
ഓക്കെ, എന്താണെങ്കിലും അതിനുശേഷം എവിക്ഷന്റെ ആയിരുന്നു കേട്ടോ.
ഉം. ഉം.
ആരൊക്കെയാണ് എവിക്ഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളതെന്നാണ് ചോദിച്ചത്. അവിടുന്ന് എനിക്ക് തോന്നുന്നു നെവിനെ മനസ്സിൽ മനസ്സിൽ നെവിനെ ഒന്ന് മറ്റേ എന്താ പറയാ ഒന്ന് തണുപ്പിച്ചിട്ടിരുത്തിയ പോലെ ഫീൽ ചെയ്തായിരുന്നു.
ആ അതെ അതെ അതെ
അതായത് നിങ്ങളെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളൊരു സാധനം പറഞ്ഞിട്ട് you are saved എന്ന് പറയുന്ന സാധനം വന്നത്.
പറഞ്ഞിട്ട് അതെ അതെ. അതായത് നിങ്ങൾ അതായത് നിങ്ങൾ അത്ര വലിയ ടെൻഷൻ്റെ ആവശ്യമില്ല, നിങ്ങളതാണ് ഇതാണ് എന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ പറയാതെ.
അതെ, കുറച്ച് ആ കുറച്ച് തണുപ്പിച്ചു, ആള് ഉള്ളൊന്ന് ശരിക്കും ഒന്ന് കൂളാക്കിയിട്ട് ഇരുത്തിയായിരുന്നു.
അതെ.
പിന്നെ ബിന്നി സേഫായി, പിന്നെ സാബുമോൻ സേഫായി, നൂറ സേഫായി.
ഉം. സാബുമോൻ, നൂറ, ഉം.
ബാക്കിയുള്ള ആൾക്കാരുടെ ഇന്നറിയാം.
അതെ, രേണ ഫാത്തിമയാണ് പോകുന്നതെന്നുള്ളതാണ് കേട്ടത്.
റെന ഫാത്തിമയാണ് പുറത്ത് കേൾക്കുന്ന മൊത്തം റെന ഫാത്തിമേന്റെ ആണ്.
പിന്നെ പിന്നെ പറയാം, ആരും അങ്ങ് അതെ അതെ അത്രക്കങ്ങ് ആഗ്രഹിക്കണ്ട ഞങ്ങളുടെ ക്രിഞ്ചൻ പോകുന്നു. അത് ആ അതിനുള്ള വെള്ളം നിങ്ങളങ്ങ് മാറ്റി വെച്ചേക്കട്ടോ.
അത് നമ്മൾ ഉദ്ദേശിച്ചാണ് കേട്ടോ.
ആ ചില ചില ക്രിഞ്ചൻ ഹേറ്റേഴ്സിനോടാണ് പറയാനുള്ളത്.
നമ്മൾ ഈ ക്രിഞ്ചൻ ഹേറ്റേഴ്സിനെ ഉദ്ദേശിച്ചാണ്. അത് കുഴപ്പമില്ല
നിങ്ങളത് അതിന് നിങ്ങൾ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ തല അങ്ങോട്ട് ഒടിഞ്ഞു പോയോ?
അല്ലേ? അത് അതല്ലെങ്കിലും ഞങ്ങള് ആ അതല്ലെങ്കിൽ അത് ഞാൻ ഇതിന്റെ ആറ്റിറ്റ്യൂഡ് ഇട്ടതാ.
ആ ആ
ആ അത് അതല്ലെങ്കിലും ഞങ്ങള് ഈ ഒരു സാധനത്തിന് ക്രിഞ്ചൻ ഇങ്ങനെ വിടാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അപമാനിച്ചു വിടും.
ഉം. ആ
അതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ലക്ഷ്യം. മാക്സിമം അപമാനിക്കാൻ പറ്റുന്നതിന്റെ പീക്ക് ലെവലിൽ ഞങ്ങൾ അപമാനിച്ചിട്ട് ഞങ്ങൾ അതിനകത്തുനിന്ന് പുറത്തു വിടുള്ളൂ.
ആ ഞാൻ ഓരോ ആഴ്ചയിലും ലാലേട്ടൻ എഴുതുന്ന കത്തിലുള്ളതാണത്. ഞങ്ങളുടെ ക്രിഞ്ചനെ പുറത്താക്കുമ്പോൾ ഇപ്പോഴൊന്നും ആക്കൂല, നോർമലായിട്ട് ആ നോർമൽ ചെയ്തിട്ടൊന്നും ഇത് ചെയ്യരുത്.
ഇങ്ങനെ ഇങ്ങനെ നോർമലൈസ് ചെയ്ത് വിടരുത്.
വേറെ ലെവലില് വേറെ ലെവലിൽ അപമാനിച്ചു വിടണമെന്ന്. അത് നടക്കട്ടെ.
അത് അതങ്ങനെ തന്നെ വരുള്ളൂ.
അതെ,
ഞങ്ങളെ ഞങ്ങൾ ക്രിഞ്ചൻ ഹേറ്റേഴ്സ് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഫാൻസും ഞങ്ങൾ ഫാൻസും.
അപ്പൊ നമ്മളെല്ലാം ഒരേ ഒരേ വിഭാഗമാണല്ലോ അത്.
പക്ഷെ നിങ്ങൾ ഇപ്പൊ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ലാസ്റ്റ് വരെ നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആ അവിടെ ഇരിക്കും,
നിങ്ങൾക്ക് കണ്ണിച്ചോറുണ്ട്, ഞങ്ങൾക്ക് കണ്ണിച്ചോറില്ല.
അതാണ്
അതായത് ക്രിഞ്ചൻ ഫാൻസിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ക്രിഞ്ചൻ ഇനിയും അവിടെ നിന്ന് നാറി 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 ലാസ്റ്റ് എല്ലാം കഴിഞ്ഞു തോന്നുന്ന സമയത്തെ പുറത്തിറങ്ങാൻ പാടുള്ളൂ.
വിരകണം. പക്ഷെ ഞങ്ങളെന്താ ചിന്തിക്കുന്നത് അറിയോ?
പക്ഷെ ഫാൻസ് എന്തായിരുന്നു മനുഷ്യത്വമുള്ളവർ അല്ല, ഫാൻസ് അല്ല ഹേറ്റേഴ്സ്.
ആ ഫാൻസ് അല്ല ഹേറ്റേഴ്സ് എന്താ കരുതുന്നതെന്നറിയോ?
ആ
ഈ പാവം പിടിച്ചോൻ ഇനിയും കിടന്ന് അളിയണ്ട, പെട്ടെന്ന് പോയിക്കോട്ടെ, നാട്ടുകാർ ആ നാട്ടുകാരെ നാട്ടുകാരെ ഇനി എത്ര എത്രയാണ് ഈ പ്രാക്ക് കേൾക്കുന്നത്, പോയിക്കോട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ അവൻ വെറുപ്പിക്കുന്നു അങ്ങനല്ലേ? ആ അതെ, നമ്മൾ ഇരുന്നത് അവിടെ നിന്ന് ഇനിയും നിങ്ങളെ വെറുപ്പിക്കട്ടെ വെറുപ്പിക്കട്ടെ എന്നാണ്.
പക്ഷെ ശരിക്കും ക്രിഞ്ചൻ ഫാൻസ് ആണ് കേട്ടോ സൈക്കോള്, സത്യം കേട്ടോ, ഭയങ്കരം തന്നെ.
തീർച്ചയായും സാറ്റിസ്ഫാക്ഷൻ. ഒന്ന് ചീത്ത വിളിച്ചേ,
ഏത് ചീത്ത വിളിക്കണ്ടേ?
എന്തെങ്കിലും വിളിക്കുക അവനെ.
ഞാൻ അങ്ങനെ ചീത്ത വിളിക്കുന്നത് പറഞ്ഞാൽ എന്റെ വായിൽ വരുന്ന നല്ല കട്ടിയുള്ളതായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചീത്ത വിളിക്കാത്തത്.
കട്ടിയുള്ള കിട്ടുമ്പോ ഞങ്ങൾക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ലെവൽ കൂടും.
പക്ഷെ അത് ഈ നാട്ടുകാർ കാണുന്നവർക്കുമ്പോ എനിക്ക് അത്ര വലിയ സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
നമ്മൾ മാന്യരായി പോയി, മാന്യരാണ്.
നമ്മൾ കുറച്ച് മാന്യമായിപ്പോയി.
ഓക്കെ, എന്തായാലും കുറച്ച് ക്രിഞ്ച് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ടെന്നുള്ള അറിയാം.
യെസ്,
ബിഗ് ബോസ് അല്ലേ, ഒരു ഗെയിമായിട്ട് എടുത്താൽ മതി.
ആ ആ ഒരു ബിഗ് ബോസിനെ കുറിച്ച് എന്താണോ പറയുന്നത് അത് മാത്രം അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി, വേറെ ഒന്നും അതിൽ കരുതാനില്ല.
അതെ അതെ.
ആ ഒരു ആ ഒരു വൈബിൽ തന്നെ അങ്ങ് പോകുന്നു എന്നുള്ളൂ.